ആരോപണത്തിൻ്റെ പുറത്ത് ആളുകൾ പ്രതികരണം ചോദിക്കാൻ പ്രതികരണം ആവശ്യപ്പെടുകയും രാജി ആവശ്യപ്പെടുകയും ചെയ്യുന്നത് ചെറിയ കാര്യമല്ല. പക്ഷേ അതൊക്കെ ഔദ്യോഗികമായ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട പദവികൾക്കെതിരെയാണ് ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഈ ഇടയ്ക്ക് കോൺഗ്രസിൻ്റെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസോ? രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ട സി പി എമ്മുകാർ തന്നെയാണ്, ഓർമ്മയുണ്ടല്ലോ. അത് രണ്ട് ദിവസം കഴിഞ്ഞ് പുറത്താക്കുമ്പോൾ അത് സസ്പെൻഷൻ മാത്രം പോരാ, സസ്പെൻഷൻ താൽക്കാലികമാണ്, ഒരു മാസം കഴിഞ്ഞാൽ അയാൾ തിരിച്ചു വരും, അതുകൊണ്ട് ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഓരോ കാലത്ത് ഓരോ നിലപാടെടുക്കുന്നത് വലിയ പുതിയ കാര്യമൊന്നുമല്ല. സി പി എമ്മിന് പത്മകുമാറിനെ എത്രത്തോളം സംരക്ഷിക്കാതിരിക്കാമോ, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ തള്ളിപ്പറയാമോ, അതാണ് നല്ലത്. ഒരുപക്ഷെ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, തൽക്കാലം ഞങ്ങൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു, അവസാനം വിധി വരട്ടെ, വിധി വരുമ്പോൾ അയാൾ നിരപരാധിയാണെങ്കിൽ ഞങ്ങൾ അയാളെ തിരിച്ചെടുക്കാം, അതാണ് മര്യാദ. കാരണം ഇത്രയും നാൾ ഈ കാര്യത്തിൽ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ ഓരോരോ ഡിഫൻസുകൾ, ആദ്യം ഉദ്യോഗസ്ഥരായിരുന്നു, അത് കഴിഞ്ഞ് വാസു വരുമ്പോൾ വാസു പാർട്ടിക്കാരനാണെങ്കിലും അയാൾ ഉദ്യോഗസ്ഥനാണ്, പത്മകുമാറിലെത്തുമ്പോഴേക്കും ആ ഡിഫൻസ് എല്ലാം പൊളിയുകയാണ്. എന്ന് മാത്രമല്ല, ഇതുവരെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ, സി പി എമ്മിൻ്റെ മുഴുവൻ സമയ പ്രവർത്തകനാണ് ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ദേവസ്വം ബോർഡിനെ കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മറ്റാളുകളും, അവിടെ നിന്ന് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു വ്യക്തിയെ ഈ ഈ സ്ഥാനത്തിലേക്ക് കുടിയിരുത്തുക വഴി ഇതിനകത്ത് നിന്ന് എത്രയും പെട്ടെന്ന് കൈയൊഴിയുക എന്നൊരു നിലപാട് കൂടിയുണ്ട്. ഒരു വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ ആർക്കാണ് താല്പര്യം?